എടാ അവൻ അവിടെ ഉണ്ടോ ഇത് കണ്ട ഒന്നും മൊത്തം അപ്പുറം വരെ ഒന്നും രാവിലെ ഒന്നും കഴിച്ചില്ല നിനക്ക് എന്ത് പറ്റി തൂറും ആടാ രാവിലെ കഴിച്ചു എനിക്ക് വൈറ്റി പിടിച്ചില്ലെന്ന് തോന്നുന്നു ഒന്നര കിലോ പതിനെ കഴിച്ചാ എനിക്കൊരു ചിരിയ തന്നോ നിങ്ങൾക്ക് തരേണ്ടെന്നും പറഞ്ഞു എടാ നിങ്ങൾ അതൊക്കെ വിട്ട് എനിക്കിപ്പോ തൂറും എന്തെങ്കിലും ചെയ്യടാ നീ റൗണ്ട് ഓടിയിട്ടു അപ്പൊ ശരിയാവും ആടാ ആ ചിന്ത വിടും വേറെന്താടുങ്ങനുണ്ട് എനിക്കിത് ശരിയാന്ന് തോന്നില്ല എനിക്ക് മുട്ടിട്ട് എങ്ങനെ ആഹ് ഇത് മറ്റേ നമ്മടെ സ്കൂള പരിപാടി ഇത് ശരിയാവും ഇങ്ങടാ പൈനാപ്പിട് പണി എന്ത്ര വണ്ടി എറ വീട്ടിൽ പോവാ